അരി അടുപ്പയിലിട്ടു. അന്നേരം ഓർത്ത കറി വെക്കാനൊന്നുമില്ലല്ലോ, എന്താ കറി വെക്കുന്നതെന്ന്. മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട്, എന്നാലും ഇപ്പോൾ നോക്കിയപ്പോൾ 2-3 ദിവസമായി വാങ്ങിച്ച ബീൻസ്, സ്വർണ്ണ വില കൊടുത്ത് വാങ്ങിച്ചത്. ഈ ഒസൂർ ബീൻസാണിതേ. അരിയാനൊക്കെ നല്ല സുഖമാണ്, പയറുമണിയൊന്നുമില്ല, നല്ല തിളതിളന്നിരിക്കും. അപ്പം അത് തോരൻ വെക്കാം. തോരൻ വെച്ചേച്ച് വേറെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് കറി നമുക്ക് വെക്കാം. ഉച്ചയ്ക്ക് ചോറിന് അന്നേരം നമുക്ക് കാണാം എന്നൊക്കെ ഉണ്ടെന്ന്. എൻ്റെ പയറ് തോരൻ അങ്ങനെ റെഡിയായി. നമുക്ക് ചോറ് കഴിച്ചാലോ? പയറ് തോരൻ റെഡി, ചോറ് റെഡി, നല്ല ചോറ്. ഇന്നത്തെ കറി ചോറും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും വാ കഴിക്കാൻ. രണ്ട് പയറ് തോരൻ, നല്ല ബീൻസ് തോരനാണ്. പിന്നെ നമ്മുടെ മീൻകറിയാണ് താരം. ചാറൊക്കെ വറ്റി നല്ല കുറുകിയ ചാറോടുകൂടിയ മീൻകറി. നല്ല ഇച്ചിരി ചാറുണ്ടായിരുന്നു, ഇന്ന് ഞാനത് ചാറ് കുറച്ചു. പിന്നെ അടുത്തത് പുളിശ്ശേരി. പുളിശ്ശേരി ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? അത് ഒരു ശകലം ഒഴിക്കാം. ഇന്നത്തെ ഊണിങ്ങനെയാണ്. പിന്നെ നിർബന്ധമാണെങ്കിൽ ഒരു ചീനി കഷ്ണം കൂടെ ചുണ്ടക്കപ്പ കൂടെ കഴിക്കാം, നിർബന്ധമാണ്. അതാണ് ഇന്നത്തെ എൻ്റെ ഊണ്. എല്ലാവരും ഓടി വാ മക്കളെ കഴിക്കാം. ഒന്ന് നിപ്പുണ്ട് മുറ്റത്ത്. ജൂലിയുണ്ട്, ജൂസിയുണ്ട്, ജൂസിയല്ല ജൂലിയുണ്ട്, ചിണ്ടനുണ്ട്, കാക്കയായിട്ട് വന്നു കാത്തു. ആ മതിൽ ചാടി വരുന്നുണ്ട് ജൂലി. ഓടി വാ കഴിക്കാം വാ.